നമസ്കാരം. ഇന്ത്യ മഹാരാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് കാലം അത്ര നല്ലതല്ലെങ്കിലും മറ്റ് പുറം രാജ്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അത്യാവശ്യം ഇപ്പോൾ കടന്നുകൂടി പോകാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ചില പ്രവർത്തന മേഖലകളൊക്കെ ഉണ്ട് എന്നത് വളരെ സത്യസന്ധമായ കാര്യമാണ്. ഇന്ത്യയിൽ ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലമായിരുന്ന ബംഗാളും ത്രിപുരയും ബീഹാറും തെലങ്കാനയും ഒക്കെ അവിടങ്ങളിൽ ഇപ്പോൾ കേരളം എന്ന ഒരൊറ്റ തുരുത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കുമ്പോൾ നമ്മുടെ തൊട്ട് അയൽപക്ക രാജ്യമായിട്ടുള്ള ശ്രീലങ്കയിൽ ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് ആശയത്തോട് ആഭിമുഖ്യം പുലർത്തുന്ന ഭരണാധികാരികൾ വരുന്നു എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ പൊതുയോഗങ്ങളിലും സമ്മേളനങ്ങളിലുമൊക്കെ വളരെ ആവേശപൂർവ്വം. അതേപോലെ തന്നെ വെനസ്വേലയും കൊളംബിയയും അർജന്റീനയും ചിലിയും അങ്ങനെ ഉറുഗ്വേയും പോലെയുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും എന്തിന് യൂറോപ്യൻ രാജ്യങ്ങളിൽ പലയിടത്തും സോവിയറ്റ് റഷ്യ ഒരു കാലത്ത് വളരെ പ്രചുര പ്രചാരമായിരുന്ന സോവിയറ്റ് യൂണിയൻ അവിടെ നിന്ന് ചൈനയിലും ഒക്കെ തന്നെ ക്യൂബയിലും ഒക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ ചെങ്കൊടി എന്ന ഒരു മഹത്തായ അവരുടെ ഒരു ആദർശവും ആവേശവും ഒക്കെ ഉണ്ട്. എന്നാൽ അമേരിക്കയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം എന്നത് അധികം നമ്മൾക്കാർക്കും വലിയ കേട്ടുകേൾവിയില്ലാത്തതാണ്. പക്ഷേ ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കഴിഞ്ഞ ദിവസം ഒരു വാർത്തയായി വന്നിരുന്നു. ന്യൂയോർക്ക് സിറ്റി അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു നഗരമാണ് ന്യൂയോർക്ക് നഗരം. ആ ന്യൂയോർക്ക് നഗരത്തിൻ്റെ നായകനാകാൻ, മേയറാകുവാൻ, മേയർ സ്ഥാനാർത്ഥിയാകുവാൻ ഡെമോക്രാറ്റിക് പാർട്ടിക്കകത്തെ തിരഞ്ഞെടുപ്പിൽ ഒരു ഇന്ത്യൻ വംശജൻ വിജയിച്ച കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം അറിഞ്ഞതാണ്. zohranmamdani എന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ന്യൂയോർക്ക് സിറ്റി മേയർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്നറിഞ്ഞപ്പോഴേക്കും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഹാലിളകിയിരുന്നു. 100% കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനാണ് അദ്ദേഹം മംദാനി എന്നാണ് ട്രംപ് കഴിഞ്ഞ ദിവസം വിശേഷിപ്പിച്ചത്. എന്തായാലും മംദാനിയുടെ നിരീക്ഷണങ്ങൾക്ക് സാക്ഷിയായ ന്യൂയോർക്ക് നഗരത്തിലെ മികച്ച മേയർ സ്ഥാനാർത്ഥി എന്ന ഒരു ഖ്യാതി അവിടുത്തെ ജനങ്ങൾ നൽകിയിരിക്കുന്നത് മംദാനിക്കാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കേവലം 33 വയസ്സ് മാത്രമുള്ള zohranmamdani Astoria ആസ്ഥാനമായിട്ടുള്ള അസംബ്ലിമാൻ ന്യൂയോർക്കിൽ തൻ്റെ നിലപാടും കൊണ്ട് മികച്ച പേരുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ന്യൂയോർക്ക് നഗരത്തിൽ വാടക നിയന്ത്രണം, സൗജന്യ ശിശു സംരക്ഷണം തുടങ്ങിയ നിരവധി ആശയങ്ങളാണ് മംദാനി ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് താൻ വിജയിച്ചു വന്നാൽ ഇതൊക്കെ നടപ്പിലാക്കും ന്യൂയോർക്ക് സിറ്റിയിൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിലും സ്വന്തമായി നിലപാടുള്ള ഒരു വ്യക്തിത്വമാണ് മംദാനിയുടേത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ അമേരിക്കൻ നയത്തിന് പലപ്പോഴും എതിരായതിനാൽ ഈ വിവാദങ്ങൾക്കും വലിയ തോതിൽ കാരണക്കാരനായിട്ടുണ്ട് ഈ മംദാനി. എന്തായാലും കഴിഞ്ഞ കാലങ്ങളിലായി ന്യൂയോർക്ക് നഗരത്തെ ഭരിച്ചിരുന്ന നേതാക്കളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ നിലപാടുള്ള ഒരു വ്യക്തിയാണ് മംദാനി. അദ്ദേഹം അതുകൊണ്ട് തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള, അത്യധികം അമേരിക്കൻ ജനതയ്ക്ക് വലിയ പരിചിതമല്ലാത്ത നിലപാടുകളാണ് സ്വീകരിച്ചു പോകുന്നത്. അമേരിക്കൻ വലതുപക്ഷ നിലപാടുകളെ ശക്തിയുക്തം എതിർത്ത മംദാനി തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ഒക്കെ എടുത്ത നിലപാടുകളൊന്ന് നോക്കിപ്പോകാം. ഒന്ന്, അതിൽ പ്രധാനമായതൊന്ന് വാടക നിയന്ത്രണമാണ്. ന്യൂയോർക്ക് നഗരത്തിൽ വർദ്ധിച്ചു വരുന്ന വീട്ടുവാടക, അതിനെക്കുറിച്ച് മംദാനി ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഉയർന്ന വാടക വാങ്ങുന്ന വീട് എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യം. നഗരത്തിൽ ആളുകൾക്ക് തങ്ങാവുന്ന രീതിയിലുള്ള വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള 2 ലക്ഷം കെട്ടിടങ്ങൾ നിർമ്മിക്കുക എന്നൊരാശയം കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. മറ്റൊന്ന് ശിശു സംരക്ഷണമാണ്. ന്യൂയോർക്ക് നഗരത്തിൽ $1 മില്യൺ വരുമാനമുള്ള ആളുകൾക്ക് 2% നികുതിയും വൻകിട കമ്പനികൾക്ക് ഉയർന്ന നികുതിയും ഏർപ്പെടുത്തുക. ഇതിലൂടെ $20 ബില്യൺ സമാഹരിക്കാൻ കഴിയുമെന്നാണ് മംദാനി കരുതുന്നത്. സൗജന്യ ശിശു സംരക്ഷണം, പൊതുവായ കോളേജുകൾ, ദരിദ്ര പ്രദേശങ്ങളിൽ വിലക്കുറവിൽ പല ചരക്ക് സാധനങ്ങൾ ലഭിക്കുന്ന കട, സൗജന്യ പൊതുഗതാഗതം തുടങ്ങിയ ആശയം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അദ്ദേഹം ഇതിങ്ങനെ ആവിഷ്കരിക്കും താൻ മേയറായാൽ എന്നാണ് പറയുന്നത്. മറ്റൊന്ന് പൊതു സൗകര്യങ്ങളാണ്. പിന്നെ പോലീസ് വ്യവസ്ഥയിൽ നിന്ന് മാറി പൊതു സുരക്ഷയും സാമൂഹ്യ സുരക്ഷയും ഉറപ്പാക്കുന്നതിന് പുതിയ കമ്മ്യൂണിറ്റി സുരക്ഷാ വകുപ്പിന് രൂപം നൽകണം എന്ന ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിൽ അദ്ദേഹത്തിന് വളരെ കൃത്യമായ നിലപാടുണ്ട്. മാത്രമല്ല, ക്യൂർ അവകാശ കുടിയേറ്റ സംരക്ഷണം, ഇതൊക്കെ തന്നെ മംദാനിയുടെ വലിയ ആശയങ്ങളാണ്. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അദ്ദേഹം മറ്റൊരു ആരോപണം കൂടി ഉന്നയിച്ചിരുന്നു. നരേന്ദ്രമോദി ഗുജറാത്തിലെ വംശഹത്യക്ക് പ്രധാന കാരണക്കാരനാണ് എന്ന ഒരു വിവാദ പരാമർശം കൂടി അദ്ദേഹം നടത്തിയിരിക്കുന്നു. സ്വാഭാവികമായും കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ എന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ വിളിയോടൊപ്പം തന്നെ ഇന്ത്യയിലെ സംഘപരിവാർ അനുകൂല സൈബർ ഇടങ്ങൾക്കും അതേപോലെയുള്ള സംഘപരിവാർ അനുകൂല ബുദ്ധിജീവികൾക്കും ഒന്നും തന്നെ zohranmamdani അധികം ദഹിക്കുന്ന ആളല്ല. പക്ഷേ എന്തായാലും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അത് സന്തോഷിക്കാനുള്ള ഒരു വകയാണ്. ഏതായാലും കേരളത്തിൽ അടുത്ത വർഷം പിണറായി വിജയൻ ഹാട്രിക് ഭരണം നേടുമോ എന്ന ഒരു വലിയ ആകാംക്ഷയിലിരിക്കുമ്പോൾ ന്യൂയോർക്ക് നഗരം എന്ന അമേരിക്കയിലെ ഏറ്റവും മഹാനഗരത്തിൽ അതിൻ്റെ നെടുനായകത്വത്തിലേക്ക് ഒരു ഇന്ത്യക്കാരൻ, ഒരു കമ്മ്യൂണിസ്റ്റ് ആശയം പേറുന്ന ഒരു ഇന്ത്യൻ വംശജൻ, അദ്ദേഹം zohranmamdani എന്ന കേവലം 33 വയസ്സുള്ള ഒരു പയ്യൻ കടന്നു വരുമോ എന്നതാണ് ഏറ്റവും ആകാംക്ഷയോടെ നമ്മൾ നോക്കിക്കാണുന്നത്.